പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ദേവീ നവാഹ യജ്ഞം നവംബർ പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ദേവീ നവാഹ യജ്ഞം നവംബർ പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. പ്രൊഫസർ ഹരീഷ് ചന്ദ്രശേഖറാണ് യജ്ഞാചാര്യൻ. നവാഹത്തിന്റെ ഭാഗമായുള്ള യജ്ഞനിധിയുടെ വിതരണം നടന്നു. ക്ഷേത്രാതിർത്തിയിലെ ഏഴായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കുമായുള്ള യജ്ഞനിധിയാണ് വിതരണം ചെയ്തത്. നവംബർ പതിനാറിന് വൈക്കം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് വിഗ്രഹ ഘോഷയാത്ര ആരംഭിക്കും. ക്ഷേത്ര മേൽശാന്തി നാരായണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. വിഗ്രഹ ഘോഷയാത്ര കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ എത്തുമ്പോൾ നാല് ദിക്കിൽ നിന്നും യജ്ഞനിധി വഹിച്ചുകൊണ്ടുള്ള താലപ്പൊലി നവാഹവേദിയിലേക്ക് എത്തിച്ചേരും. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ദീപപ്രകാശനം നിർവഹിക്കും. തുടർന്ന് ഒൻപത് ദിവസങ്ങളിൽ വ്യത്യസ്തമാർന്ന പൂജകളും ചടങ്ങുകളും നടക്കും. നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, കുത്തിയോട്ടപ്പാട്ടും ചുവടും, ഭജൻസ്, ഏരൂർ ബിജുവിന്റെ അഷ്ടപദി തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്.
ഇരുപത്തിയഞ്ച് ഇരുപത്തി അഞ്ചാം തീയതി വരെ ക്ഷേത്ര സങ്കേതത്തിൽ നടക്കുകയാണ്. പ്രൊഫസർ ഹരി ഹരീഷ് ചന്ദ്രശേഖറാണ് യജ്ഞാചാര്യൻ. നവാഹത്തിന്റെ ഭാഗമായുള്ള യജ്ഞനിധി ഇവിടെ വിതരണം നടന്നു. ക്ഷേത്രത്തെ അതിർത്തിയിലെ എല്ലാവർക്കുമായി ഏഴായിരത്തി അഞ്ഞൂറ് വീടുകളിൽ യജ്ഞനിധി വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നവംബർ പതിനാറിന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും മേൽശാന്തി നാരായണൻ നമ്പൂതിരി തിരി തെളിയിച്ച് ക്ഷേത്രത്തിലേക്ക് വിഗ്രഹ ഘോഷയാത്ര നടത്തി. വിഗ്രഹ ഘോഷയാത്ര ദേവീ സന്നിധി എത്തുമ്പോൾ നാല് ദിക്കിൽ നിന്ന് യജ്ഞനിധി താലപ്പൊലി നവാഹ വേദിയിലേക്ക് എത്തിച്ചേർന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റ് അന്നേ ദിവസം ദേവസ്വം പ്രസിഡന്റ് ഭദ്രദീപം പ്രകാശനം ചെയ്തു. തുടർന്ന് ഒമ്പത് ദിവസങ്ങളിലായി ഓരോ ദിവസവും വ്യത്യസ്ത ആർന്ന പൂജാവിധികളോടെ ചടങ്ങുകളും കൂടിയാണ് നവാഹ നവാഹ യജ്ഞത്തിന്റെ കാര്യക്രമം നടക്കുന്നത്.